അപ്പോൾ ഹലോ ഗായ്സ്, സുഖമല്ലേ? അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു കാറ് മേടിച്ചാൽ, അതായത് ഒറിജിനൽ കാറല്ല കേട്ടോ, നമുക്കൊരു മെറ്റൽ കാർ മേടിച്ചാലോ? ഒരു വിൻറ്റേജ് മോഡൽ ഉണ്ടോ നോക്കാം. ഒരു മെറ്റൽ കാർ നമുക്ക് മേടിച്ചാലോ ഗൈസ്? എന്താണ് പറയും മെറ്റൽ കാർ ഗൈസ്? നമുക്കൊരു വിൻറ്റേജ് മെറ്റൽ കാർസ് മേടിക്കാം.
ഏതിലാ നോക്കണേ ഈ? ഏത് ആപ്പിലാ?
ഞാൻ ആമസോൺ.
ആമസോണിലാ നോക്കണേ.
യെസ് യെസ് ഗൈസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒന്ന് മേടിച്ചു നോക്കാം ഗൈസ്, എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാമല്ലോ. ബൈ. ഓ ഗൈസ്, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അൺബോക്സ് ചെയ്യാം. യെസ്, നമുക്ക് സാധനം അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ വിലയും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറയാം ഏതാണ് കാറെന്ന്. നമുക്ക് പിന്നെ അൺബോക്സ് ചെയ്തിട്ട് കാണാം. ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, മുറിച്ചു കൊടുത്തിട്ടുണ്ട്. അയ്യോ, നമ്മുടെ കാറ് ഇതാ ഇരിക്കുന്നു. Yes, Lix model guys. One scale one point one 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 is to thirty two ആണ് നമ്മുടെ സ്കെയിൽ വരുന്നത്. എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം. ഉം. ഞാൻ സാധനം എടുക്കാം. ഇവിടെ ഇങ്ങനല്ലേ? ആ, ഇങ്ങനെയുണ്ട്. ഓക്കെ, ഞാൻ പെട്ടി തലയിൽ തിരിച്ച് പിടിച്ചു. ഓ ഗൈസ്, അയ്യോ, നമ്മുടെ കാർ ഇതാണ്. നമ്മുടെ കാർ എന്ന് പറയുന്നത്. Okay, one is to thirty two ആണ് ഇതിൻ്റെ സ്കെയിൽ വരുന്നത്. ഞാൻ ആ ഒരു ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ തുറക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു. ഇനി ഇങ്ങനെയൊക്കെ തുറക്കാൻ പറ്റില്ലോ. ഇതിവിടെ അമർത്തി കഴിഞ്ഞാൽ തുറക്കേണ്ടതാണ്. നമുക്ക് എന്തായാലും ലാസ്റ്റ് നോക്കാം. ഈ ഡോറ് നമുക്കിങ്ങനെ മേലേക്ക് തുറക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡിക്കി തുറക്കാൻ പറ്റും. ഈ സാധനം ഇവിടെ അമർത്തി കഴിഞ്ഞാൽ പൊന്തി വരേണ്ടതാണ്. അമർത്തിയത് മാറ്റിപ്പോയത്, ഞാൻ ഇവിടെ കൊണ്ടിട്ട് അമർത്തിയത് ഇവിടെയാണ് അമർത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് അവിടെ ബോണറ്റ് തുറക്കും. ഇതാ എഞ്ചിനിരിക്കുന്നു. ഓക്കെ, ബോണറ്റ് തുറക്കും. അതുപോലെ തന്നെ അവിടെ ഡോർസ് തുറക്കാൻ പറ്റും, ഡിക്കി തുറക്കാൻ പറ്റും. ഇതൊക്കെ കിടിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മെറ്റൽ പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലും
കണ്ടില്ല.
ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട് number plate. Three hundred L S എന്നാണ് നമ്പർ പ്ലേറ്റിൻ്റെത് വരുന്നത്.
Okay, three hundred L S. Okay, ബാക്കിലും വരുന്നുണ്ട് നമ്പർ പ്ലേറ്റ്. അതുപോലെ തന്നെ പിന്നെ എന്താ എന്താ സാധനം?
അതിൻ്റെ സ്വിച്ച്. ആ,
What is this?
എന്താ
എന്തായാലും ഇത് എടുത്ത് നോക്കാം. എന്താ? ഓ, ഇവിടെ സ്വിച്ച് ഉണ്ടല്ലോ. വാ ഗൈസ്, ഇത് പാട്ടാന്ന് വിചാരിക്കരുതിട്ടാ, ഇത് സൈലൻസർ എന്നുള്ള ആ ഒരു സൗണ്ടാണ് ഒരു.
അത് നമുക്ക് ഇരുട്ടത്തൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ, ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷമൊക്കെ.
ഓക്കെ, ഒരു മിനിറ്റ്. ആദ്യം പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ താഴെ പിന്നെ വണ്ടി ഓടും പറക്കും ഉണ്ടോ?
വണ്ടി ഓടുവോ?
വണ്ടി പറക്കും, വണ്ടി പറ പറക്കും.
എന്നാ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇരുട്ടാക്കി കാണിച്ചു കൊടുത്താലോ?
ഓക്കെ
ഓ, ഗന്ധകാരം.
ഗൈസ്, ഇതാണ് ഇരുട്ടത്തുള്ള വൈബ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ്, ഇത് നല്ലൊരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഈ ഒരു ലൈറ്റ് കത്തും സൗണ്ട് വരുന്നത് അതൊക്കെ ഒരു ബാറ്ററിന്നാണ് വരുന്നത്. ആ ബാറ്ററി ഇതിനുള്ളിൽ ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം എടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഈ ഒരു സാധനം എടുത്താൽ മാത്രമേ നമുക്ക് ഈ സ്വിച്ച് പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് പ്രസ് ചെയ്താലും വരില്ല.
അത് ശരി, നല്ലൊരു സിസ്റ്റമാണല്ലോ.
ആ കാരണം ആ കാരണം ഈ ബാറ്ററിയുടെ ഇടയ്ക്കാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം പോണത്. അപ്പോൾ പ്ലാസ്റ്റി ആ ബാറ്ററി അകന്ന് നിൽക്കും. പിന്നെ ആ വലിച്ചിടാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കിട്ടുന്ന സാധനവും കിട നന്നായിട്ട് ഇടും. പക്ഷെ നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. തട്ടിയാൽ ഒരയും, തട്ടിയാൽ അതെ അതെ ഒറിജിനൽ വണ്ടിയുടെ മാതിരി.
അതെ, പെയിൻ്റൊക്കെ പോകും നമ്മളെ സാധാ നമ്മളെ ഒറിജിനൽ വണ്ടി മാതിരി അല്ലേ?
പിന്നെ നമുക്ക് ഇങ്ങനെ ആ
വെയിറ്റും ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്.
നോർമൽ നമ്മൾ ഒറിജിനൽ കാറ് കൊടുക്കുന്ന മാതിരി പെയിൻ്റ് അടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അതേ കടയിൽ പെയിൻ്റ് അടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതും പെയിൻ്റ് അടിച്ച് തരും. ഓക്കെ, അപ്പോൾ എന്തായാലും ടയറൊക്കെ നല്ല ക്വാളിറ്റി ടയർ തന്നെയാണ് വരുന്നത്. സസ്പെൻഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല സസ്പെൻഷൻ തന്നെ ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴത്ത് കൊടുക്കാം. ഞാനിത് മേടിച്ചത് മീഷോന്നാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടോ?
പക്ഷേ ആ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മീഷോയിലുണ്ട്, ആമസോണിലും. ഞാൻ ആദ്യം ആമസോണിൽ നോക്കി, പിന്നെ മീഷോയിൽ നോക്കി നോക്കി. ആമസോണിൽ ആയിരത്തി അഞ്ഞൂറ് എങ്ങാണ്ടാണ് കാണിച്ചത്. മീഷോയിൽ നമ്മൾ മേടിച്ചത് വെറും വെറും എണ്ണൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് രൂപയ്ക്കാണ് ഈ സാധനം മേടിച്ചത്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം മീഷോയിൽ എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ. അപ്പോൾ നിങ്ങൾ മീഷോ തന്നെ മേടിച്ചാൽ മതി. അപ്പോൾ എന്തായാലും കിട്ടുള്ള സാധനമാണ്, മെറ്റലാണ്, അറിയാലോ, one one is to thirty two scale. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത്ര എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.